എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മാസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഭാഗം വയ്ക്കൽ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ അവസാനത്തെ ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിലൊരു ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യുന്നത്, പക്ഷേ അതിൽ ഒത്തിരി ഭാഗങ്ങളുണ്ട് ചെയ്യാനായിട്ട്. ഇതിനു മുമ്പ് നമ്മൾ അഞ്ച് ഭാഗങ്ങൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ഭാഗങ്ങളും കാണുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, ചുവടെയുള്ള സംഖ്യകൾ എഴുതിയിരിക്കുന്ന രീതി നോക്കുക. പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെ എഴുതിയേക്കുവാണ്. എന്നിട്ടൊരു പറഞ്ഞേക്കണത് ഓരോ നിരയിലെ സംഖ്യകളെ ആറും കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഹരണഫലങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം, അതുപോലെ വരിയിലെ സംഖ്യകളെ ആറും കൊണ്ട് ഹരിക്കണം, ഹരണഫലങ്ങളും ശിഷ്ടങ്ങളും തമ്മിൽ എന്താണ് ബന്ധം. അപ്പം നമുക്ക് ആദ്യം ഇവരെ ആറും കൊണ്ടൊന്ന് ഹരിക്കാം. ഹരിച്ചിട്ട് ഹരണഫലത്തെ നമുക്കൊരു ടേബിളായിട്ട് എഴുതാം. എന്നാൽ ആദ്യം ഹരണഫലത്തിന് എന്ത് ചെയ്യണം, ആറും കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ഹരണഫലത്തിന് ടേബിളായിട്ട് എഴുതാൻ പോണേ. ആദ്യത്തെ സംഖ്യ പൂജ്യമാണ്. പൂജ്യത്തെ ആറും കൊണ്ട് ഹരിച്ചാൽ പൂജ്യം തന്നെ കിട്ടും. ഒന്നിനെ ഹരിച്ചാലും പൂജ്യം, രണ്ടിനെ ഹരിച്ചാലും പൂജ്യം, മൂന്ന് നാല് അഞ്ച് എല്ലായിടത്തും പൂജ്യം തന്നെ. ഇനി ആറിനെയാണ്, ആറിനെ ആറും കൊണ്ട് ഹരിച്ചാൽ ഒന്ന് കിട്ടും. ഏഴിൽ ആറ് ഒരു പ്രാവശ്യം, എട്ടിൽ ഒരു പ്രാവശ്യം, ഒൻപതിൽ ഒരു പ്രാവശ്യം, പത്തിൽ ഒരു പ്രാവശ്യം, പതിനൊന്നിലും ഒരു പ്രാവശ്യം. ഇനി പന്ത്രണ്ടാണ്. പന്ത്രണ്ടിൽ ആറ് എത്ര പ്രാവശ്യം? രണ്ട് പ്രാവശ്യം. പതിമൂന്നിലും രണ്ട് പ്രാവശ്യം, പതിനാലിലും രണ്ട് പ്രാവശ്യം, പതിനഞ്ചിലും രണ്ട് പ്രാവശ്യം, പതിനാറിലും രണ്ട് പ്രാവശ്യം, പതിനേഴിലും രണ്ട് പ്രാവശ്യം. നമുക്ക് ഹരണഫലങ്ങളുടെ എന്ത് കിട്ടി? പട്ടിക കിട്ടി. ഇതുപോലെ നമുക്ക് ശിഷ്ടങ്ങളുടെ പട്ടികയും എഴുതാം. പൂജ്യത്തിന് ആദ്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പം നമുക്കത് പൂജ്യം തന്നെ ഇടാം. ഇനി ആറിന് ആറും കൊണ്ട് ഹരിച്ച് ശിഷ്ടം എന്താണ്? പൂജ്യമാണ്. ഏഴിന് ആറും കൊണ്ട് ഹരിച്ച് ശിഷ്ടം എന്താണ്? ഒന്നാണ്. എട്ടിന് ആറും കൊണ്ട് ഹരിച്ച് ശിഷ്ടം രണ്ട്. ഒമ്പതിന് ആറും കൊണ്ട് ഹരിച്ച് ശിഷ്ടം മൂന്ന്. പത്തിന് ആറും കൊണ്ട് ഹരിച്ചാൽ നാല്. പതിനൊന്നിന് ഹരിക്കുമ്പോൾ അഞ്ച്. ഇനി പന്ത്രണ്ടാണ്. പന്ത്രണ്ടിന് ആറും കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എന്ന് പറയുന്നത് പൂജ്യം. പതിമൂന്നിന് ഒന്ന്, പതിനാലിന് രണ്ട്, പതിമൂന്നിന് മൂന്ന്, പതിനാറിന് ശിഷ്ടം എന്ന് പറയുന്നത് എത്രയാ? പന്ത്രണ്ട് വശം പോയിട്ട് നാല്, പിന്നെ അഞ്ച്. അപ്പം നമുക്ക് ഹരണഫലവും കിട്ടി, ശിഷ്ടത്തിൻ്റെയും ടേബിളും കിട്ടി. ഇനി നമുക്ക് ഇവർ പറയണ കാര്യങ്ങൾ എഴുതാം. നമുക്ക് ആദ്യം നിരയിൽ എഴുതാം. എന്താണ് ആൻസർ നോക്കിക്കേ. നമ്മൾ ആദ്യം ഹരണഫലത്തിനെ കുറിച്ച് പറയാം. ഹരണഫലം നിരയിൽ എങ്ങനെയാണ്, അതുപോലെ വരിയിൽ എങ്ങനെയാണ്. നിര എന്ന് പറയുമ്പോൾ കുത്തനെ കുത്തനെ. നമുക്ക് ഇത് ഒന്നാമത്തെ നിരയാണ്, പൂജ്യം ഒന്ന് രണ്ട്. രണ്ടാമത്തെ നിര പൂജ്യം ഒന്ന് രണ്ട്, മൂന്നിലും പൂജ്യം ഒന്ന് രണ്ട്, നാലിലും പൂജ്യം ഒന്ന് രണ്ട്. അപ്പോൾ നിരയിൽ ഹരണഫലം എന്താണ്? തുല്യമാണ്.
വരിയാണെങ്കിലോ ഒന്നാമത്തെ വരി ഹരണഫലം പൂജ്യം, രണ്ടാമത്തെ ഹരണഫലം ഒന്ന്, മൂന്നാമത്തേൽ രണ്ട്, അങ്ങനെയാണ്. അപ്പോൾ വരിയിലും ഹരണഫലം എന്താണ്? തുല്യമാണ്. പക്ഷേ ഒരു പ്രത്യേകത ഉള്ളത് എന്താണ്? വരിയുടെ എണ്ണത്തിൽ നിന്ന് എന്ത് ചെയ്യണം? ഒന്ന് കുറയ്ക്കണം. നമുക്ക് ആ വരിയിലെ ഹരണഫലം കിട്ടും. നോക്കിക്കേ, ഇതിപ്പോൾ ഒന്നാമത്തെ വരിയാണ്, ഹരണഫലം കിട്ടാൻ ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ച് പൂജ്യം. ഇതിപ്പോൾ രണ്ടാമത്തെ വരിയാണ്, ഹരണഫലം കിട്ടാൻ രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ച് ഒന്ന്. ഇതിപ്പോൾ മൂന്നാമത്താണ്, ഹരണഫലം കിട്ടാൻ മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ച് രണ്ട്. മനസ്സിലാവുന്നു? നിരയിൽ ഹരണഫലം തുല്യമാണ്, പക്ഷെ ബന്ധങ്ങളൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ വരിയിൽ എങ്ങനെയാണ്? തുല്യവുമാണ്. വരിയുടെ എണ്ണത്തിൽ നിന്ന് എന്ത് ചെയ്താൽ മതി? ഒന്ന് കുറച്ചാൽ മതി. ഇനി അടുത്തത് ശിഷ്ടങ്ങളാണ്. ശിഷ്ടങ്ങൾ നമുക്ക് പറയുമ്പോൾ എങ്ങനെ വരും നോക്കിക്കേ. ശിഷ്ടങ്ങൾ നമുക്ക് ഈ വരി ഇപ്പം നമ്മൾ ഹരണഫലത്തെക്കുറിച്ച് എഴുതിയ ഒന്ന് തിരിച്ചെഴുതിയാൽ മതി. അപ്പം നമുക്ക് ഉത്തരവായി. ഇവിടെ വരി വരും, ഇവിടെ നിര വരും. നോക്കിക്കേ, ശിഷ്ടങ്ങൾ വരിയിൽ എങ്ങനെയാണ്? തുല്യമല്ലേ? എല്ലാത്തിലും പൂജ്യം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, എന്താണ്? തുല്യം. നിരയിൽ നോക്കിക്കേ, ഇപ്പോൾ ഒന്നാമത്തെ നിര, ഒന്നാമത്തെ നിരയിൽ പൂജ്യമാണ്, രണ്ടാമത്തെ നിരയിൽ ഒന്നാണ്, മൂന്നാമത്തെ നിരയിൽ രണ്ടാണ്. അപ്പോൾ എന്ത് പറയാം? നിരയിൽ നിരയുടെ എണ്ണത്തിന് തുല്യമാണ്. പക്ഷെ എന്ത് ചെയ്യണം? ഒന്ന് കുറയ്ക്കണം എന്ന് വരും. ഓക്കെ, വരിയിലെ ശിഷ്ടങ്ങൾ തുല്യമാണ്, പക്ഷേ നിരയിൽ എങ്ങനെയാണ്? തുല്യമാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യണം? ഒന്ന് കുറയ്ക്കണം. ഒന്നാമത്തെ വരിയിലെ ശിഷ്ടം എന്ന് പറയുന്നത് രണ്ടാമത്തെ വരിയിലെ ശിഷ്ടം തന്നെയാണ്, അങ്ങനെ തന്നെ. പക്ഷെ നിരയിൽ എങ്ങനെയാണ്? ഒന്ന് നമ്മൾ കുറയ്ക്കണം, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് പത്താമത്തെ വരിയിലെ ആദ്യത്തെയും അവസാനത്തെയും സംഖ്യകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പം നമുക്ക് ആദ്യം ഒന്നാമത്തെ വരിയിലെ എന്താന്ന് നോക്കാം. ഒന്നാമത്തെ വരിയിലെ ആദ്യ സംഖ്യ എന്താണ്? ഒന്നാണ്. അവസാന സംഖ്യ എന്താ? അഞ്ചാണ്. രണ്ടാമത്തെ വരിയിലെ ആദ്യ സംഖ്യ എന്താ? ആറാണ്. അവസാന സംഖ്യ എന്താ? പതിനൊന്നാണ്. മൂന്നാമത്തേൽ എങ്ങനെയിരിക്കും? പന്ത്രണ്ടാണ്. അവസാന സംഖ്യ എന്ന് പറയുന്നത് പതിനേഴ്. നോക്കിക്കേ, ഒന്നാമത്തേതിന് ഒന്നാണ്, രണ്ടാമത്തേതിന് കിട്ടാനായിട്ട് ഒന്ന് ഇൻറ്റു ആറ് ചെയ്താൽ മതി. മൂന്നാമത്തെ കിട്ടാനായിട്ട് രണ്ട് ഇൻറ്റു ആറ് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ പത്താമത്തെ വരി കിട്ടാൻ എന്ത് ചെയ്യണം? രണ്ടാമത്തെ ആണെങ്കിൽ ഒന്ന് ഇൻറ്റു ആറ്, മൂന്നാമത്തെ ആണെങ്കിൽ രണ്ട് ഇൻറ്റു ആറ്, പത്താമത്തെ ആണെങ്കിൽ അപ്പം എന്തായിരിക്കും? ഒമ്പത് ഇൻറ്റു ആറായിരിക്കും. അപ്പം എന്തായിരിക്കും അത്? അൻപത്തി നാലായിരിക്കും. അപ്പം അൻപത്തിനാലായിരിക്കും പത്താമത്തെ വരിയിലെ ആദ്യ സംഖ്യ. ഇനി അവസാനത്തത് നോക്കൂ, ഒന്നാമ രണ്ടാമത്തേതിനകത്തുള്ള അവസാനത്തെന്ന് പറയുന്നത് ആദ്യത്തേനോട് അഞ്ച് കൂട്ടിയാൽ മതി അല്ലേ? പതിനൊന്ന് പറയുന്നത് എന്താണ്? ആറ് പ്ലസ് അഞ്ചാണ്. അടുത്തത് നോക്കിക്കേ, പന്ത്രണ്ടാണ്, പതിനേഴാവാൻ പന്ത്രണ്ട് പ്ലസ് അഞ്ചാണ്. അപ്പോൾ ഇവിടെ അമ്പത്തിനാലാണ്, അവസാനത്തെ എന്തായിരിക്കും? അമ്പത്തിനാല് പ്ലസ് അഞ്ച്, അതായത് എന്തായിരിക്കും? അമ്പത്തി ഒൻപതായിരിക്കും. കിട്ടിയ? അപ്പോൾ പത്താമത്തെ വരിയിൽ ആദ്യത്തെ അവസാന സംഖ്യയില്ല, ആദ്യത്തെ സംഖ്യ എന്തായിരിക്കും? അൻപത്തി നാലായിരിക്കും, അഞ്ച് നാല്. അവസാന സംഖ്യ എന്തായിരിക്കും? അഞ്ച് ഒമ്പതായിരിക്കും. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പതിനെട്ടാമത്തെ വരിയിലെ നാലാമത്തെ സംഖ്യ ഏത്? പതിനെട്ടാമത്തെ വരിയിലെ ആദ്യത്തെ സംഖ്യ എങ്ങനെ കണ്ടുപിടിക്കും? നമ്മൾ കുറച്ചും പത്തിലെ കണ്ടുപിടിച്ച പോലെ കണ്ടുപിടിക്കുമ്പോൾ പതിനെട്ടാമത്തെ എങ്ങനെ വരും? പത്താകുമ്പോൾ ഒമ്പത് ഇൻറ്റു ആറാണ്. പതിനെട്ടാകുമ്പോൾ എന്ത് വരും? പതിനേഴ് ഇൻറ്റു ആറെന്ന് വരും. പതിനേഴ് ഇൻറ്റു ആറ് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നൂറ്റി രണ്ടെന്ന് കിട്ടും. പതിനേഴ് ഇൻറ്റു ആറ്, ആറ് ഏഴ് നാൽപ്പത്തിരണ്ട്, നാല് ആറ് നാലും പത്ത്. അപ്പോൾ ആദ്യത്തെ സംഖ്യ എന്തായിരിക്കും? നൂറ്റി രണ്ടായിരിക്കും. ഇനി കണ്ടുപിടിക്കുന്ന നാലാമത്തെ സംഖ്യയാണ്. അപ്പോൾ നമുക്ക് പതിനെട്ടാമത്തെ വരിയിലെ ആദ്യത്തെ സംഖ്യ നൂറ്റി രണ്ടാണെന്ന് കിട്ടി. നോക്കിക്കേ, ഇവിടുത്തെ ആദ്യത്തെ സംഖ്യ ആറാണ്. എന്താണ് നാലാമത്തെ സംഖ്യ? ഒന്ന് രണ്ട് മൂന്ന് കൂട്ടുന്നതാണ്. ഇവിടെ പന്ത്രണ്ടാണ്. നാലാമത്തെ കിട്ടാൻ എന്ത് ചെയ്യണം? ഒന്ന് രണ്ട് മൂന്ന് കൂട്ടണം. അപ്പോൾ ഇതേപോലെ നൂറ്റി രണ്ടിൽ നിന്ന് മൂന്ന് കൂട്ടി കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? അവിടുത്തെ നാലാമത്തെ സംഖ്യ കിട്ടും. അതെന്താണ്? നൂറ്റി അഞ്ചാണ്. അപ്പം എങ്ങനെ പറയാം? പതിനെട്ടാമത്തെ വരിയിലെ നാലാമത്തെ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? നൂറ്റി അഞ്ചാണെന്ന് കിട്ടും. അത്രേ ഉള്ളൂ. കണ്ടുപിടിക്കാനുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന സംഖ്യ ഏതു വരിയിലെ എത്രാമത്തെ സംഖ്യയാണ്? അതിന് നമുക്ക് ആദ്യം മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിന് ആറും കൊണ്ട് ഹരിക്കണം. മുപ്പത്തിനാല് ആറ് അഞ്ച് പ്രാവശ്യം. അപ്പോൾ ആറ് ഇൻറ്റു അഞ്ച് മുപ്പതെന്ന് വരും. നാലിറക്കി എഴുതുക, അഞ്ചും ഇറക്കി എഴുതുക, നാൽപ്പത്തഞ്ച്. നാൽപ്പത്തഞ്ചിൽ ആറ് എത്ര പ്രാവശ്യം? ഏഴ് പ്രാവശ്യം. അപ്പോൾ ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി രണ്ടെന്ന് വരും, മൂന്നെന്ന് വരും. അപ്പോൾ ഹരണബലം എന്ന് പറയണത് ഹരണ ബലം എന്ന് പറയണത് അൻപത്തി ഏഴും ശിഷ്ടം എന്ന് പറയണത് എത്രയാണ്? മൂന്നും വരും. ഇനി നമ്മൾ ഈ ചോദ്യങ്ങൾ തുടങ്ങിയപ്പോൾ ആദ്യം ശിഷ്ടത്തിൻ്റെയും ഹരണബലത്തിൻ്റെയും കുറച്ച് ടേബിൾ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഹരണബലം നോക്കിക്കേ. ഒന്നാമത്തെ വരിയിൽ ഹരണബലം പൂജ്യം, രണ്ടാമത്തെ ഹരണ വരിയിൽ ഹരണബലം ഒന്ന്, മൂന്നാമത്തെ ഇതിപ്പോൾ ഒന്നാമത്തേൽ രണ്ടാമത്തേൽ മൂന്നാമത്തേൽ അങ്ങനെയാണ്. മൂന്നാമത്തെ ഹരണബലം എത്രയാണ്? രണ്ടാണ്. നാലാമത്തെ ഹരണബലം മൂന്നാണ്. നമുക്ക് ഹരണബലം എത്ര? അമ്പത്തി ഏഴാണ്. അപ്പം അത് എത്രാമത്തെ വരിയിലായിരിക്കും? അൻപത്തി എട്ടാമത്തെ വരിയിലായിരിക്കും.
മനസ്സിലാവുന്നു? ഹരണഫലം ഒന്നാണെങ്കിൽ രണ്ടാമത്തെ വരിയിലാണ്, ഹരണഫലം രണ്ടാണെങ്കിൽ മൂന്നാമത്തെ വരിയിലാണ്. ഹരണഫലത്തിനൊക്കെ ഒന്ന് കൂട്ടി വേണം എടുക്കാൻ. അപ്പോൾ അമ്പത്തേഴാമാണ് ഹരണഫലമെങ്കിൽ അമ്പത്തെട്ടാമത്തെ വരിയിലായിരിക്കും. ഓക്കെ, ഇനി എത്രാമത്തെ സംഖ്യയാണ്? ശിഷ്ടം എത്ര കിട്ടിയത്? മൂന്നാണ്. ശിഷ്ടത്തിലേക്ക് വന്നേ. ശിഷ്ടം പൂജ്യമാണെങ്കിൽ ഒന്നാമത്തേൽ, ശിഷ്ടം ഒന്നാണെങ്കിൽ രണ്ടാമത്തേൽ, ശിഷ്ടം രണ്ടാണെങ്കിൽ മൂന്നാമത്തേൽ, ശിഷ്ടം മൂന്നാണെങ്കിൽ നാലാമത്തതിൽ കിട്ടുന്നു. ശിഷ്ടം എത്രയാണ്? മൂന്നാണ്. അപ്പോൾ എത്രാമത്തെയാണ്? നാലാമത്തെ നിരയിലുമാണ്. മനസ്സിലായല്ലോ? അൻപത്തെട്ടാമത്തെ വരിയിലെ നാലാമത്തെ സംഖ്യയാണ് ആര്? ഈ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചെന്ന് പറയണം. ഓക്കെ, അപ്പോൾ ഈ പ്രോബ്ലം ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് നല്ലപോലെ രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കണ്ട് വേണം പഠിക്കാനായിട്ട്. എന്നിട്ട് എഴുതി ചെയ്ത് നോക്കി പഠിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിലെ എല്ലാ ഭാഗങ്ങളും കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, ഞങ്ങൾ പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Okay, thank you for watching. Have a wonderful day.